എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല കോവക്ക ഫ്രൈ ആയിട്ടാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇത്രയും കോവക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായി ചീ ചെത്തി ചെത്തി എടുത്ത് എടുക്കാം. ഇത് ഇത്രയും വീതിയിൽ വേണം കേട്ടോ ചെത്തിയെടുക്കാൻ. എന്നാൽ നമുക്ക് വേഗം ഫ്രൈ ചെയ്തെടുക്കാം. ഈ കോവക്ക കഷ്ണങ്ങൾ തീരെ കനം കുറച്ച് ചെത്തിയെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇത് വേഗം വെന്ത് കിട്ടില്ല. അങ്ങനെ ഞാൻ കോവക്കയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കോവക്ക നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടത് നോക്കാം. ആദ്യമായി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് സാമ്പാർ പൗഡറാണ്. ഈ കോവക്ക കഷ്ണത്തിന് ആവശ്യമായ സാമ്പാർ പൗഡർ ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഉപ്പും ഈ സാമ്പാർ പൗഡറൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് ഈ ഉപ്പൊക്കെ പിടിക്കാൻ കുറച്ച് നേരം മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായാൽ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത കോവക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഒന്ന് തീ കൂട്ടി വെക്കുക. അതിനുശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തീ കുറച്ച് വെക്കുക. അങ്ങനെ നമുക്ക് കോവക്ക കഷ്ണങ്ങളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഇത് ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം.
ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കോവക്ക ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.